ആ പണിയും പോയാ ഇതെന്താണ് ചെയ്യാ? ആ എന്നാ ശരി, എന്നാ ഓക്കെ. എന്നാ ഏട്ടാ ഒരു ചായ ഇടേ.
എന്താ നിങ്ങളെ പ്രശ്നം?
ഒന്നും പറയണ്ട, ഗൾഫ് ജീവിതം മതിയാക്കി ക്യാൻസലാക്കി നാട്ടിൽ വന്നിട്ട് നാട്ടിലേക്ക് ഒന്നും പണിയൊന്നും ശരിയാകുന്നില്ല.
നിങ്ങൾക്കൊരു പണിയല്ലേ വേണ്ടത്? അത് ഞാൻ തരാം. എന്ത് പണിയും ചെയ്യാൻ തയ്യാറാണോ?
എന്ത് പണിയെടുക്കാൻ തയ്യാറാകെ പെട്ട് കിടക്കുക.
എന്ത് പണിയും ചെയ്യേണ്ടി വരും. മെറ്റൽ വർക്ക്, സ്റ്റിക്കർ കട്ടിങ്, പിന്നെ ഫ്രൂട്ട് കട്ടിങ് എല്ലാം ചെയ്യേണ്ടി വരും. കെ വി കമ്പനി എന്ന് പറയും.
മൈക്കിളെ, ഇന്നലെ നമ്മള് പൊക്കിയ ബാറ്ററി ഇല്ല ലോറിന്റെ, അത് കൊ- കൊളുത്തിട്ട് ഇട്ടിനാ?
ആ. ആ. എല്ലാം ഇട്ടിനാശാനെ.
ചേരട്ടി എല്ലാം ഇട്ടോ?
എല്ലാം ഇട്ടിനാശാനെ.
ആ മൈക്കിളെ, എന്തായടാ?
ഇതൊന്ന് നോക്കി ആശാനെ.
ഉം, സ്വയംബൻ.
ഈ കാട്ടിൻ്റെ ഉള്ളിലല്ല എന്ത് കമ്പനിയാന്ന്?
ഒന്നും പേടിക്കണ്ട അതെല്ലാം ആടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
വല്ലാത്ത കാടല്ല.
ഉം.
രാജീവനാരെ കൂട്ടി വരുന്നുണ്ടല്ലോ.
വളരെ രാജുവാ, ഇതാരാ?
ഭാർഗവട്ട, ഇവനൊരു പണി വേണം പോലും.
എന്ത് പണിയും ചെയ്യുക.
എന്ത് പണിയും ചെയ്യാൻ തയ്യാറാണ്. കമ്പനി പണിയാന്ന് പറഞ്ഞിട്ടല്ലേ വന്ന്? ഇത് ഭയങ്കര ഡേഞ്ചർ പിടിച്ച പണിയല്ലേ?
ഒരു ഡേഞ്ചറും ഇല്ല, കാര്യങ്ങളുടെ വഴിയെ മനസ്സിലായിക്കോളൂ.
ഒരു ഡേഞ്ചറും ഇല്ല. എന്റെ കൂടെയാണെങ്കിൽ ഈ കാട്ടിൽ ഞാൻ അറിയാണ്ട് ഒരേലയാനങ്ങൂല. പിന്നെ ഉത്തരം പറയുന്നേ ഇതുകൊണ്ടായിരിക്കും.
പൊറോട്ട കൊള്ളാലോ.
ആശാനെ, ഇവരും എനിക്കൊരു കൂട്ടായല്ലോ.
ആ സാർ എല്ലാവരും കിട്ടീന് സാറേ ആ സാർ കനല കിട്ടീന് സാർ.
ഒറ്റ കൂട്ടറിൽ ഒരുങ്ങി നിന്നോ ഞാനാണ് സ്ഥിരതാമസം എന്നല്ല പോന്ന് കേട്ടാ ഇറങ്ങും ഏ ആ.